മലയാള സിനിമയുടെ വിപണി മൂല്യം ആഗോളതലത്തിൽ മുന്നൂറ് കോടി എന്ന മാന്ത്രിക സംഖ്യ തൊട്ടത് ഈ വർഷത്തെ ഏറ്റവും വലിയ സാമ്പത്തിക വിജയമാണ്. വലിയ ക്യാൻവാസിലൊരുങ്ങിയ എമ്പുരാൻ, തുടരും തുടങ്ങിയ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ വൻ ചലനം സൃഷ്ടിച്ചു. വർഷാവസാനം നിവിൻ പോളിയുടെ സർവമായ തിയേറ്ററുകൾ കീഴടക്കുമ്പോൾ മലയാള സിനിമയുടെ ശക്തി അതിന്റെ വൈവിധ്യമാണെന്ന് നാം തിരിച്ചറിയുന്നു. എന്നാൽ സാമ്പത്തിക കണക്കുകൾക്കപ്പുറം സിനിമ എന്ന കലയെ ഗൗരവകരമായി സമീപിച്ച ഒരുപിടി ചിത്രങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ അടയാളപ്പെടുത്തുന്നത്. Jyothish ശങ്കറുടെ അരങ്ങേറ്റ ചിത്രമായ പൊന്മാൻ ഈ വർഷത്തെ ഏറ്റവും മികച്ച ദൃശ്യാനുഭവങ്ങളിൽ ഒന്നാണ്. കൊല്ലത്തെ തീരദേശ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നും സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയ സ്ത്രീധന സമ്പ്രദായത്തെയും അതിലെ അപകടകരമായ കണ്ണിച്ചേർക്കലുകളെയും ചിത്രം തുറന്നു കാട്ടുന്നു. ബേസിൽ ജോസഫ് എന്ന നടന്റെ കരിയറിലെ ഏറ്റവും പക്വതയാർന്ന പ്രകടനമാണ് ഈ ചിത്രത്തിലേത്. കോമഡി വേഷങ്ങളിൽ നിന്ന് മാറി ഗൗരവകരമായ ഒരു കഥാപാത്രത്തെ അദ്ദേഹം അതിമനോഹരമായി അവതരിപ്പിച്ചു. ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫിയും ശബ്ദമിശ്രണവും മലയാള സിനിമയുടെ സാങ്കേതിക വളർച്ചയുടെ തെളിവാണ്. സാധാരണക്കാരായ തൊഴിലാളികളുടെ ജീവിതത്തെ അതിഭാവുകത്വമില്ലാതെ അവതരിപ്പിക്കാൻ സംവിധായകന് സാധിച്ചു. ഫസിൽ റസാഖ് സംവിധാനം ചെയ്ത തടവ് അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിലും തിയേറ്ററുകളിലും ഒരുപോലെ ചർച്ച ചെയ്യപ്പെട്ടു. ശാരീരികമായി തടവിലല്ലെങ്കിലും സാമൂഹികവും കുടുംബപരവുമായ സാഹചര്യങ്ങളാൽ ജീവിതം തന്നെ ഒരു തടവറയായി മാറുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥയാണ് ഈ ചിത്രം പറയുന്നത്. ബീന ആർ ചന്ദ്രന് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ഈ ചിത്രം സാധാരണ കാര്യങ്ങളിലെ സൗന്ദര്യത്തെയും വേദനയും ഒരേപോലെ ഒപ്പിയെടുക്കുന്നു. പുറം ലോകത്തെ നീതിരഹിതമായ ശിക്ഷയായി കാണുന്ന കേന്ദ്ര കഥാപാത്രത്തിലൂടെ ഭൂരിഭാഗം സ്ത്രീകളും അനുഭവിക്കുന്ന അദൃശ്യമായ തടവറകളെ സിനിമ ചോദ്യം ചെയ്യുന്നു. ഒരു നവാഗത സംവിധായകൻ എന്ന നിലയിൽ ഫാസിൽ റസാഖിന്റെ കാഴ്ചപ്പാടും പ്രശംസനീയമാണ്. അറ്റൻഷൻ പ്ലസ് രേഖ എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ജിതിൻ ഐസക് തോമസ് വീണ്ടും പരീക്ഷണാത്മകമായ പ്രമേയവുമായി എത്തിയ ചിത്രമാണ് പത്ത്. മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളെയും രാഷ്ട്രീയത്തെയും കുറിച്ച് ഒരു പാട്ടിന്റെ ഉത്ഭവം തേടിയുള്ള യാത്രയിലൂടെ ചിത്രം സംസാരിക്കുന്നു. ഒരു ഡോക്യുമെന്ററി ശൈലി തുടങ്ങി മോക്യുമെന്ററി ഘടകങ്ങളിലേക്ക് പടരുന്ന ഈ ചിത്രം മലയാളത്തിൽ അധികം പരീക്ഷിക്കപ്പെടാത്ത ഒന്നാണ്. ദാരിദ്ര്യം, അധികാരം, അതിജീവനം എന്നിവയെ വളരെ ലളിതമായും എന്നാൽ ആഴത്തിലും വിശകലനം ചെയ്യാൻ ഈ ചിത്രത്തിന് സാധിച്ചു. ഫാസിൽ മുഹമ്മദ് ഒരുക്കിയ ഫെമിനിസ്റ്റ് ഫാത്തിമ ലിംഗസമത്വത്തെക്കുറിച്ചും പുരുഷാധിപത്യ വ്യവസ്ഥകളെക്കുറിച്ചും വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കുന്ന സിനിമയാണ്. ജിയോ ബേബിയുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണുമായി പ്രമേയമായ സാമ്യം പുലർത്തുന്ന ഈ ചിത്രം മതത്തിന്റെയും കുടുംബത്തിന്റെയും പേരിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വിവേചനങ്ങളെ തുറന്നു കാട്ടുന്നു. വിധേയത്വമാണ് ജീവിതമെന്ന് പഠിപ്പിക്കപ്പെടുന്ന സ്ത്രീകളുടെ ജീവിതം എങ്ങനെയാണ് സ്വയം ശബ്ദമുയർത്തുമ്പോൾ മാറുന്നതെന്ന് ചിത്രം കാണിച്ചു തരുന്നു. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വ്യവസ്ഥാപിതമായ ചട്ടങ്ങൾക്കെതിരെ ഈ ചിത്രം വിട്ടുവീഴ്ചയില്ലാത്ത രാഷ്ട്രീയം സംസാരിക്കുന്നുമുണ്ട്. ദിൻജിത്ത് അയ്യത്താനും ബാഹുൽ രമേശും ചേർന്ന് നിർമ്മിച്ച എക്കോ മലയാളത്തിലെ പുതിയൊരു ട്രയോളജിയുടെ ഭാഗമാണ്. കിഷ്കിന്ധകാണ്ഡം, കേരള ക്രൈം ഫയൽസ് ടു എന്നിവയ്ക്ക് ശേഷം എത്തിയ ഈ ചിത്രം സംരക്ഷണം എന്ന ആശയത്തെ ആഴത്തിൽ വിശകലനം ചെയ്യുന്നു. സന്ദീപ് പ്രദീപ് എന്ന യുവനടന്റെ ഗംഭീരമായ പ്രകടനമാണ് ഈ സിനിമയുടെ നട്ടെല്ല്.
ഈ തലമുറയിലെ ഏറ്റവും കഴിവുള്ള നടന്മാരിൽ ഒരാളാണ് താനെന്ന് സന്ദീപ് ഈ ചിത്രത്തിലൂടെ തെളിയിച്ചു. മികച്ച തിരക്കഥയും ആശയ രൂപീകരണമാണ് എക്കോയെ മറ്റ് ത്രില്ലർ ചിത്രങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. സംരക്ഷണം പലപ്പോഴും എങ്ങനെയാണ് ഒരാളെ വീർപ്പ് മുട്ടിക്കുന്നതെന്ന രാഷ്ട്രീയ ചിത്രം പങ്കുവയ്ക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മലയാള സിനിമയ്ക്ക് വെറുമൊരു സാമ്പത്തിക വർഷമായിരുന്നില്ല, അത് മാറ്റങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും വർഷമായിരുന്നു. വലിയ ബഡ്ജറ്റ് ചിത്രങ്ങൾക്കൊപ്പം തന്നെ പൊന്മാൻ, തടവ് തുടങ്ങിയ ചെറിയ സിനിമകൾക്കും പ്രേക്ഷകർ ഉണ്ടാവുന്നത് എന്നതും ശുഭസൂചനയാണ്. മലയാള സിനിമയുടെ വളർച്ച കേവലം സാങ്കേതികത്വത്തിലല്ല, മറിച്ച് അതിന്റെ വേരുകൾ ആഴ്ന്നിറങ്ങുന്നത് കരുത്തുറ്റ തിരക്കഥകളിലും പ്രമേയങ്ങളിലുമാണെന്നും ഈ വർഷത്തെ സിനിമകൾ അടിവരയിടുന്നു.